ആയിട്ട് നമ്മുടെ ചാനലിലൂടെ GoPro thirteen black edition new edition ഇത് എടുത്തൊരു മുതൽ നല്ലോണം ടെൻഷൻ ഉണ്ട് കേട്ടോ സംഭവം. കാരണം അത്രയും കഷ്ടപ്പെട്ടൊരു സാധനം ഓണായി കിട്ടുന്നില്ല. ഓണായാലൊരു സന്തോഷമായിരുന്നു. മലയാളത്തിൽ വ്ളോഗ് കേട്ടോ, ഫസ്റ്റത്തെ വ്ളോഗ് കേരളത്തിലെ. അപ്പോൾ അടിപൊളിയായിരിക്കും. ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള സാധനം കേട്ടോ. ഒരുപാട് ലെൻസ് വരുന്നുണ്ട്. ഓക്കെ, അടിപൊളിയാണ്. ഇത് ചാർജും ഫീച്ചറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അങ്ങനെ ദാ ഗോപ്രോ തേർട്ടീൻ ബ്ലാക്ക് എഡിഷൻ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോട്ടോ. ഇവിടെ ഒരു ചെറിയൊരു ഓപ്ഷൻ കാണുന്നുണ്ട്. നമ്മൾ നിങ്ങൾക്ക് മുന്നിലാണ് ഫസ്റ്റ് തുറക്കണേ, കുറച്ച് കഷ്ടപ്പെട്ട്. അപ്പോൾ അതാ നമ്മൾ നമ്മൾ ഗോപ്രോ എടുക്കാൻ തല കുത്തനെയാണോ ഫ്രണ്ടാണോ? ഓ, പൗച്ചിലാണ് കേട്ടോ. നോക്കി, ഫുൾ കവറിലാണ് സാധനം വന്നിട്ടുള്ളത്. തോന്നുന്നു ഇവിടെയും ക്യാമറ, അതിൻ്റെ ചാർജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഏതായാലും ഇത് തുറന്നാൽ ഇതിൻ്റെ ഉള്ളിൽ ഗോപ്രോ കാണാം. ചെറിയ സിമ്പൽ ഗോപ്രോ എന്ന് എഴുതിയിട്ടുണ്ട്, ചെറിയൊരു ഷെയ്ഡ് കേട്ടോ. ഈ ഒരു ഭാഗം നോക്കാം, ഇവിടെ ക്ലോസ്ഡ് ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ നേരെ ഓപ്പോസിറ്റുള്ള ഭാഗത്ത് വന്നിട്ട് നമ്മൾ ജസ്റ്റ് തുറക്കട്ടോ, വേറൊരു ഓപ്ഷൻ ഒന്നുമില്ല. ദാ നേരെ തുറക്കുമ്പോൾ തന്നെ ഗോപ്രോ അവിടെ കണ്ട ആ സിമ്പിൾ ഇവിടെ നല്ല രീതിയിൽ കാണുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ഒരു മാനുവൽ കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെയാണ് ഉള്ളത്, ഇങ്ങനെ നമ്മൾ ഈ ഹെൽമെറ്റിലൊക്കെ എങ്ങനെ ക്യാമ്പ് ചെയ്യാന്നൊക്കെ ഉണ്ട്. ജസ്റ്റ് അതിൻ്റെ ഒരു മാനുവൽ. പിന്നെ എന്തോ ഒരു സബ്സ്ക്രൈബ്, ഇവരെ ചാനൽ സബ്സ്ക്രൈബും കാര്യങ്ങളും അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ. ഇതാണ് മെയിൻ കേട്ടോ. നമുക്ക് വണ്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഹെൽമെറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതാ നല്ല സാധനം ഗോപ്രോ, ഒരു ഒറിജിനൽ സാധനം. അതുപോലെ പിന്നെ മാനുവലുണ്ട്, എന്തോ ഒരു കാർഡുണ്ട് thank you എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതാണ് മെയിൻ മാനുവൽ എന്ന് പറയുന്നത്. അങ്ങനെ ചെറിയ കേബിൾ വന്നിട്ടുണ്ട്. ഇത് നമ്മളെ ബാറ്ററി, ഗോപ്രോയുടെ ബാറ്ററി, പുതിയ ബാറ്ററി വരുന്നത്. സംഭവം നൈസ്. ഗോപ്രോ എന്ന് എഴുതിയിട്ട് സാധാ നോർമൽ ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഗോപ്രോ എയ്റ്റ് ആണ്. അതിൻ്റെ അതേ വലുപ്പത്തിലും കാര്യങ്ങളിലൊക്കെയാണ് ബാറ്ററി വരുന്നത്. പിന്നെ ചെറിയൊരു ക്ലാമ്പ് വരുന്നത്, അപ്പോൾ ഹെൽമെറ്റിലൊക്കെ പിടിപ്പിക്കുന്ന ആ ഒരു സംഭവം വരുന്നുണ്ട്. പിന്നെ ഇതാ ഇത് പുഷ് ചെയ്യാൻ, ഇപ്പോൾ ഹെൽമെറ്റ് ആണെന്നുണ്ടെങ്കിൽ മുകളിൽ വെച്ചിട്ട് ഈ ഒരു സാധനം ഇതിന് മേലെ ഹോൾഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് ക്യാമറ അവിടെ പിടിപ്പിക്കാം. ഇനിയാണ് നമ്മൾ മെയിൻ സാധനം. പിന്നെ അതിൻ്റെ ഹോൾഡ് ചെയ്യാനുള്ള ഹോൾഡർ വരുന്നുണ്ട്. പിന്നെ മെയിൻ മുതൽ ഗോപ്രോ അടിയിൽ നിന്ന് ക്ലോസ് ഓപ്പൺ ചെയ്യാം. നേരെ തുറക്കുമ്പോൾ തന്നെ നമുക്ക് നേരെ കാണുന്നത് തേർട്ടീൻ ബ്ലാക്ക് എന്ന് കാണുന്ന നല്ല ബ്ലൂ കളറിൽ. അതേപോലെ നമുക്ക് മോഡ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്, അതായത് കൺട്രോളിങ് ബട്ടൺ ഓൺ ഓഫ്, അതേപോലെ മേലെ കൊടുത്തിട്ടുണ്ട് ഓൺ ഓഫിൻ്റെ ബട്ടൺ. അപ്പോൾ അടിപൊളി കേട്ടോ സംഭവം. ഫസ്റ്റ് തന്നെ നമ്മൾ കാണുന്ന നല്ല ഷൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് സ്റ്റിക്ക് ഹോൾഡ് ചെയ്യാനുള്ള ഒരു പോർഷൻ വരുന്നുണ്ട്. നോർമലി ഞാൻ യൂസ് ചെയ്യുന്ന ആ ക്യാമറൻ്റെ അതേപോലെ തന്നെ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട് സൈസിൽ. പിന്നെ നമുക്ക് ബാറ്ററി ഇടാനുള്ള ചെറിയൊരു പോർഷനും നോർമലി ഞാൻ യൂസ് ചെയ്യുന്ന അതേപോലെ തന്നെ കേട്ടോ, വേറെ പ്രത്യേകം തോന്നുന്നില്ല. ഇതാ നമുക്ക് ബാറ്ററി കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, നോർമലി എല്ലാത്തിലുള്ള പോലെ തന്നെ. ഇനി നമുക്ക് ഫ്രണ്ട് ഡിസ്പ്ലേ, അതുപോലെ ഈ ഒരു ഡിസ്പ്ലേ തുറന്നു നോക്കാം. ഈ ഒരു ഡിസ്പ്ലേൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ ഈ ഞാൻ യൂസ് ചെയ്യുന്ന എയ്റ്റിലൊന്നും നമുക്ക് സെക്കൻഡ് ഡിസ്പ്ലേ വരുന്നില്ല. അതായത് ഇപ്പോൾ നമ്മൾ ഈ ഒരു പോർഷനിൽ വീഡിയോ എടുക്കുകയാണെങ്കിലും നമുക്ക് നമ്മളെ ഫേസ് അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്ന ആ പോർഷൻ എന്താണോ അത് ഇവിടുന്ന് കറക്റ്റിൽ കാണാം കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ടെൻത്ത് ടെന്ന് ഇലവന് ട്വൽവിലൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെയും ഒരു ഫീച്ചർ എടുത്ത് പറയേണ്ട കാര്യം അതാണ്. നല്ലൊരു ഗോപ്രോ എന്നൊക്കെ കൊടുത്ത് സ്റ്റൈലി സംഭവം കേട്ടോ. അപ്പോൾ ഇനി മെയിൻ ഡിസ്പ്ലേ മെയിൻ ഡിസ്പ്ലേ ആണ് നമുക്ക് നോക്കാനുള്ളത്. മെയിൻ സ്ക്രീന് സ്ക്രീനിലേക്ക് വരുമ്പോൾ നമുക്കൊരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട്, GoPro your camera must be updated before you can use it എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ ക്യാമറ യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക, എന്നതിന് ശേഷം മാത്രം നിങ്ങൾ ക്യാമറ യൂസ് ചെയ്യുക. നമുക്ക് ഏതായാലും ഓപ്പൺ ചെയ്ത് നോക്കാം, ഇനി വൈകിപ്പിക്കുന്നില്ല. മെയിൻ സ്ക്രീൻ കേട്ടോ. അങ്ങനെ നമ്മൾ റിവ്യൂ ചെയ്യാണ് ഫസ്റ്റത്തെ മെയിൻ സ്ക്രീൻ ഗോപ്രോ തേർട്ടീൻ. ഇതാണ് മെയിൻ സ്ക്രീൻ വരുന്നത്. ബാക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളെ മെയിൻ ക്യാമറ പോർഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അടിയിൽ നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ടല്ലോ. എനിക്ക് തോന്നുന്നു മറ്റ് ക്യാമറകളിൽ മറ്റ് ഗോപ്രോയിൽ ഈ ഒരു ഡിസൈൻ ഇല്ല, ഇതിന് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ മെയിൻ ക്യാമറ ഇതാണ് നമ്മളെ മെയിൻ പോർഷൻ, ക്യാമറയുടെ പോർഷന് അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്, ഒരുപാട് ഫീച്ചേഴ്സുള്ള ക്യാമറയാണ്. മറ്റു ഗോപ്രോകളിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിന് ഒരുപാട് ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട്. ഗോപ്രോ ഒന്ന് ജസ്റ്റ് ഓണാക്കി നോക്കുക, ചാർജ് ഉണ്ടോയെന്നൊന്നും അറിയില്ല. ജസ്റ്റ് ഇതാണ് കേട്ടോ ഓൺ ബട്ടൺ വരുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഹോൾഡ് ചെയ്ത് പിടിക്കുക, എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല, നോക്കട്ടെ. നമ്മൾ കുറച്ച് നേരമായി ഹോൾഡ് ചെയ്യുന്നു, സംഭവം ഇതുവരെ ഓൺ ആയിട്ടില്ല. എന്ന് ഫസ്റ്റ് ന്യൂ പീസല്ലേ, ചിലപ്പോൾ ലേറ്റ് ആകും. എന്താണ് അവസ്ഥ എന്നറിയില്ല. നല്ലോണം ഹോൾഡ് ചെയ്ത് പിടിക്കുന്നുണ്ട്. നമുക്ക് ഒന്നും കൂടി നോക്കട്ടെ, ഇത് ഓണായി കിട്ടുന്നില്ല സംഭവം. ഓ, നമ്മൾ ബാറ്ററി ഇട്ടില്ലായിരുന്നു കേട്ടോ, ചെറിയൊരു പാളിച്ച വന്നു പോയിട്ടുണ്ട്. അപ്പോൾ ബാറ്ററി ഇട്ടിട്ട് എല്ലാവരും ഓണാക്കാൻ ശ്രമിക്കുക, ഫസ്റ്റത്തെ അല്ലേ. അപ്പോൾ ബാറ്ററി ഇട്ടിട്ട് ഓണാക്കിയാൽ മാത്രമേ ബാറ്ററി ഇട്ടതിന് മാത്രം നിങ്ങൾ ഓണാക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ബാറ്ററി കയ്യിലെടുത്തിട്ടുണ്ട്. നേരെതാ ഈ ഒരു ഭാഗം എല്ലാവർക്കും ബാറ്ററി ഇടുന്ന ഭാഗം അറിയും എന്ന് വിചാരിക്കുന്നു. ഡയറക്റ്റ് നമുക്ക് ബാറ്ററി ഇട്ട് കൊടുക്കാം. ബാറ്ററി ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ ബാറ്ററി പോയി. പിന്നെ ചാർജിങ് പോർഷനാണ് കേട്ടോ ഇത് വരുന്നത്. സി ടൈപ്പ് ചാർജിങ് പോർഷൻ വരുന്നുണ്ട്, നമുക്ക് ചാർജ് ചെയ്യാം. പിന്നെ അതാ ക്ലോസിങ് ഓപ്ഷൻ വരുന്നുണ്ട്, ക്ലോസ് ചെയ്യാം. ജസ്റ്റ് നമുക്കൊന്ന് ഓണാക്കി നോക്കാം എന്താണ് അവസ്ഥ എന്ന്. ആ സംഭവം നോക്കിയേ, സ്ക്രീന് ഇതാ ഓപ്പണായി വരികയാണ്. ഫസ്റ്റത്തെ സ്ക്രീനാണ്, ഫസ്റ്റ് ഓപ്പൺ ആക്കണ്ടോ ഗോപ്രോ എടുത്തിട്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് ലാംഗ്വേജ് കൊടുക്കാണ്ട് നമുക്ക് ഇംഗ്ലീഷ് സെലക്ട് ചെയ്ത് ടിക്ക് കൊടുക്കാം. പിന്നെ ഇതോ അഗ്രിയും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തോ മാറ്റർ ചോദിക്കുന്നുണ്ട്. നമ്മൾ അഗ്രിയും കൊടുക്കുക. പിന്നെ ജി പി എസ്, ഇതിന്റെ ഏറ്റവും വലിയ highlight G P S connected ആണ് കേട്ടോ. അത് നമുക്ക് ഇനി എവിടെ പോയാലും ഈ സാധനം കണ്ടുപിടിക്കാം. ഒരുപാട് സെറ്റിങ്സ് ഉള്ളതാണ്. അതിലൊന്നാണ് ജി പി എസ് ഓൺ ആക്കി കൊടുക്കുക. പിന്നെ നമ്മളെ വോയിസ് കൺട്രോൾ ചെയ്യണോ, വോയിസ് ഇത് ക്യാച്ച് ചെയ്യണോ എന്നൊക്കെ ചോദിക്കുന്നത്, ഓൺ കൊടുക്കാം. പിന്നെ ഇതാണ് ഇതിന്റെ മെയിൻ മാനുവൽ കേട്ടോ. ഇതിൽ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യാമെന്ന് പറഞ്ഞതിന്റെ ഏറ്റവും വലിയ സംഭവം. വോയിസ് കൺട്രോൾ ലാംഗ്വേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇംഗ്ലീഷ് കൺഫേം കൊടുക്കാം. പിന്നെ എസ് ഡി കാർഡ്, ഇതിൽ മെമ്മറി കാർഡ് ഇട്ടിട്ടില്ല. നിങ്ങൾ യൂസ് ചെയ്യുന്നത് മെമ്മറി, നിങ്ങൾ മുമ്പ് ഗോപ്രോ യൂസ് ചെയ്യുന്നവനാണെങ്കിൽ ആ ഒരു മെമ്മറി ഇട്ടതിന് ശേഷം യൂസ് ചെയ്യാം. ഇരുപത് ശതമാനം ബാറ്ററി ലൈഫ് ഉണ്ട്. ഓൾറെഡി ഇതിൽ ബാറ്ററി ചാർജ് ഉണ്ട്. മെമ്മറി ഇല്ലാത്തതുകൊണ്ടാണ് ആ ഒരു ഓപ്ഷൻ കാണിക്കുന്നത്. മെമ്മറി വേണമെങ്കിൽ മെമ്മറി ഇട്ടിട്ട് യൂസ് ചെയ്യാം. ഒരു മെമ്മറി ഉണ്ട്, നമ്മൾ അത് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ ലോക്ക് ആവുന്നുണ്ട്. പിന്നെ മറ്റ് ഗോപ്രോയിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു സാധനം ഇതിൽ വന്ന് എടുക്കാൻ കഴിയില്ല കേട്ടോ. മറ്റേതിനൊക്കെ എടുക്കാം, എയ്റ്റ് വരെ എടുക്കാൻ കഴിയുന്നുണ്ട്. മറ്റേത് ബാക്കിയുള്ള അറിയില്ല നമുക്ക്. അപ്പോൾ ഇതിനേതായാലും ഇത് ലോക്ക്ഡാണ്, നമുക്ക് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ. മെമ്മറി ഇട്ടു, ജസ്റ്റ് ബാറ്ററി ഇട്ടു, ലോക്ക് ചെയ്യുന്നുണ്ട്. ലോക്ക് ചെയ്തിട്ട് നമുക്ക് ബാക്കി ഓപ്പൺ ചെയ്യാം. ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ മെമ്മറി ഓക്കെയാണ്. അപ്പോൾ ഇനി എന്താണ് ബാക്കി കാര്യങ്ങൾ നോക്കട്ടെ. തുടക്കം തന്നെ വരുമോ എന്നറിയില്ല, ജസ്റ്റ് നോക്കാം. ആ, തുടക്കം തന്നെ വരുന്നുണ്ട്. ഇംഗ്ലീഷ് കൊടുക്കാം, അഗ്രി കൊടുക്കാം, ഓൺ കൊടുക്കാം, വോയിസ് കൺട്രോൾ കൊടുക്കാം, ഇംഗ്ലീഷ് കൺഫേം കൊടുക്കാം. ഇത് ഗോപ്രോ ക്വിക്ക് ആപ്പ്, ഇത് ആപ്ലിക്കേഷൻ. നമുക്കിപ്പോൾ ഇതിലുള്ള വീഡിയോസ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഗോപ്രോന്റെ ആപ്ലിക്കേഷൻ വേണം. അതിന്റെ സ്കാനറും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ജസ്റ്റ് കണക്റ്റ് ആയിട്ടുണ്ട്. സേവ് the name, ഞാൻ ജസ്റ്റ് ആ ഒരു നെയിമിൽ സേവ് ചെയ്തിട്ടുണ്ട് ഗോപ്രോ തേർട്ടി എന്നുള്ളത്. എന്നിട്ട് ഇൻസ്റ്റാൾ your update. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം, നമ്മൾ ഫോണായിട്ട് കണക്ട് ചെയ്യുക ഗോപ്രോ ആപ്ലിക്കേഷൻ വെച്ചിട്ട്. ജസ്റ്റ് അപ്ഡേറ്റ് കൊടുക്കുക, കണ്ടിന്യൂ കൊടുക്കുക, turn on wifi, wifi allowed കൊടുക്കുക, വൈഫൈ. പിന്നെ അപ്ഡേറ്റിന്റെ സംഭവങ്ങളും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അപ്ഡേറ്റ് ഓർ ക്യാമറ, നമുക്ക് എല്ലാം അപ്ഡേറ്റ് ആവണം. ശേഷം വൈഫൈ കണക്ട് ചെയ്ത് നമുക്ക് വേറൊരു മൊബൈലിന്റെ വൈഫൈ വേണം കേട്ടോ. അത് വെച്ച് കണക്ട് ചെയ്തതിന് ശേഷം അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് നമുക്ക് അപ്ഡേറ്റിന് പിടിക്കും. ഒരു ടൈം ടൈം വേണം അതിന്. ഏതായാലും അപ്ഡേറ്റും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്ഡേറ്റ് നടന്നതിന് ശേഷം ക്യാമറ ഓൺ ആവും എന്ന് വിചാരിക്കുന്നു. മൂന്ന് അതിന് ശേഷം നോക്കാം.
അപ്പോൾ ഇതാ നമ്മൾ അപ്ഡേറ്റ് കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് വീണ്ടും ലാംഗ്വേജ് ചോദിക്കുന്നുണ്ട്. ലാംഗ്വേജ് കൊടുക്കുക, അഗ്രി കൊടുക്കുക. ജി പി എസ് വീണ്ടും സെയിം സംഭവമാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് ഫോണിൽ കണക്ഷൻ കൊടുക്കുക, ക്യാമറ കണക്റ്റഡ് കൊടുക്കുക. ജസ്റ്റ് നമ്മൾ ലോക്കും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ലോക്ക് ഓപ്പൺ ആക്കി കൊടുക്കാം.
അങ്ങനെ ഫൈനലി നമ്മളെ ക്യാമറ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഒരുപാട് നേരം, ഏകദേശം രണ്ടര മണിക്കൂർ മെനക്കെട്ട് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഒരുപാട് അറിയാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ സെറ്റായി. ഫൈനലി ഇതാ ഇവിടെ കൂടി നോക്കുകയാണെങ്കിൽ നമ്മൾ വീഡിയോ ഓൺ ആക്കിയിട്ടുണ്ട്, നമ്മളെ കാണാം. ഇത് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ സ്ക്രീനിൽ നമ്മൾ കാണാം. അപ്പോൾ കണ്ടോ, ഷെയ്ന് വീഡിയോ എടുക്കുന്നതാണ് ഇതിൽ കാണുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം അവൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്, അപ്പോൾ അവനെ കാണുന്നുണ്ട്. അപ്പോൾ രണ്ട് സ്ക്രീനാണ് വരുന്നത്. ഇവിടെ സ്ക്രീൻ വരുന്നുണ്ട്, ഇതോ ഫ്രണ്ടിലും സ്ക്രീൻ വരുന്നുണ്ട്. ഏറ്റവും വലിയ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ കേട്ടോ. അങ്ങനെ ഫൈനലി സെറ്റ് ആയിട്ടുണ്ട്, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഡീറ്റെയിൽ വീഡിയോ, ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഈ ഒരു ഗോപ്രോയും തമ്മിലുള്ള കമ്പാരിസൺ, ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നതാണ്. ഇതിൻ്റെ മെയിൻ സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോ വരും. അപ്പോൾ ഇതേതായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഗോപ്രോ തേർട്ടീൻ ഏകദേശം അൺബോക്സിങ്. അപ്പോൾ അടുത്തൊരു വീഡിയോ അടിപൊളി വീഡിയോസ് വരാനുണ്ട്, ഇതിൻ്റെ മുഴുവൻ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി. സപ്പോർട്ട് ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ എല്ലാവർക്കും ബൈ.